ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത് നമ്മുടെ കൈകൾ നല്ല നിറം വയ്ക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഒരു ടിപ്പാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് അരിപ്പൊടിയോ കടലമാവോ മുൾട്ടാണി മിട്ടിയോ ഒന്നും തന്നെ വേണ്ട. ഇനി മെയിനായിട്ട് വേണ്ട സാധനം വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണയുടെ കൂടെ നമുക്ക് രണ്ട് സംഭവങ്ങളൊന്ന് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു പാക്ക് ഇവിടെ റെഡിയാവും കേട്ടോ. എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈകളിലെ ടാനൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം മാറിക്കിട്ടും. പിന്നെ കാലിൽ പാടൊക്കെ ഉണ്ടാവില്ലേ, അത് ചെരുപ്പിട്ട പാടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാനൊക്കെ ഈ ഒരു പാക്ക് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ടിപ്സിലേക്ക് കടക്കാം.
ഈ ഒരു പാക്ക് ഉണ്ടല്ലോ നമ്മുടെ കൈകളിലും കാലിലൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. കാരണം നമ്മുടെ കാലിലുണ്ടാകുന്ന കരുവാളിപ്പ്, ചെരുപ്പിട്ട് വരുന്ന ആ പാടുകളിൽ ആ പാടൊക്കെ നല്ലവണ്ണം കുറയ്ക്കാൻ ഈ ഒരു പാക്ക് സഹായിക്കും കേട്ടോ. പിന്നെ കൈകളിലെ ടാനൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാനൊക്കെ അടിപൊളിയാണ്. പിന്നെ കഴുത്തിനും ചുറ്റിനുള്ള കറുത്ത പാട് കുറയാനൊക്കെ സൂപ്പർ ടിപ്പാണിത്. നമുക്കിത് ഡെയിലി നമുക്ക് തേക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ അരിപ്പൊടി വേണ്ട, ഗോതമ്പൊടി വേണ്ട, മുൾട്ടാണി മിട്ടി വേണ്ട, ഇതൊന്നും വേണ്ട കേട്ടോ. അല്ലാണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എല്ലാ ദിവസവും ഇതുപോലെ തേക്കുവാണെങ്കിൽ നമുക്ക് കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയ്ക്കുകയും നല്ല നിറം വയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് വേണ്ട സാധനം ഞാനിതാ എടുത്തേക്കാണ്. ഇതാ ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങയുടെ നീര് ഇതാ ഒരു സ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഈ ഒരു പാക്ക് ഉണ്ടല്ലോ മുഖത്തൊന്നും തേച്ച് കൊടുക്കണ്ട കേട്ടോ. കഴുത്തിലും കൈകളിലും കാലിലൊക്കെ അങ്ങ് മാത്രം അങ്ങ് തേച്ച് കൊടുത്താൽ മതിയേ. കാരണം ഞാൻ ഒരു സ്പൂൺ അളവിലാണ് ചെറുനാരങ്ങയുടെ നീരെടുത്തേക്കണത്, അതുകൊണ്ടാണ്. പിന്നെ വേണ്ട സാധനം ഇതാ തക്കാളിയുടെ നീരാണ്. അത് ഞാനിതാ പാത്രത്തിലങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ചെറുനാരങ്ങയുടെ നീരെടുത്തു, തക്കാളിയുടെ നീരെടുത്തു. കണ്ടോ, എല്ലാം ഒരേ സ്പൂൺ അളവിലാണ് ഞാൻ എടുത്തേക്കണത്. എല്ലാ ദിവസവും തേക്കാവുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾ ഒരാഴ്ച തേച്ച് നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ടാവും. നിറം വയ്ക്കാനും നല്ലതാണ്. പിന്നെ ചേർത്ത് കൊടുക്കണത് ഇതാ വെളിച്ചെണ്ണയാണ്. കാണിച്ചു തന്നില്ലല്ലോ. ഇതാ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയാണ് നമ്മളിതിലങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ, നമ്മുടെ ചെറുനാരങ്ങയുടെ നീരും തക്കാളിയുടെ നീരും ഒക്കെ ഒരു സ്പൂൺ അളവിലെടുത്ത്. അപ്പോൾ വെളിച്ചെണ്ണ ഇപ്പം ഞാൻ എടുത്ത് ഇച്ചിരി അങ്ങ് കൂടിപ്പോയി, സാരമില്ല. നിങ്ങളെ കാണിക്കാനായിട്ട് അങ്ങ് എടുത്തപ്പോഴേ അറിയാതെ അങ്ങ് ഞെക്കിപ്പോയതാട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇടാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുനാരങ്ങയുടെ നീര്, തക്കാളിയുടെ നീര്, വെളിച്ചെണ്ണ, ഇത് മൂന്നും തുല്യ അളവിൽ തന്നെ എടുക്കണം. നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. ഈ ചെറുനാരങ്ങയുടെ നീര് അല്ല വെളിച്ചെണ്ണയായിട്ട് മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് നന്നായിട്ട് കൈകൊണ്ട്, സ്പൂൺ വേണമെന്നില്ല, കൈകൊണ്ട് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്താൽ മതി.
അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ നല്ലവണ്ണം അങ്ങ് mix ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഇത്തിരി കട്ടിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ഇത്തിരി അങ്ങ് കട്ടിയായിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും, ഒരു ക്രീം കളറായിട്ട് കിട്ടുവേ. ഇതാണ് നമ്മുടെ കൈകളിലും കാലിലും കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ടിപ്പ് ഞാൻ മുൻപ് എപ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കരുവാളിപ്പൊക്കെ വേഗം തന്നെ കുറയുവേ. പിന്നെ കൈയൊക്കെ കാണാൻ നല്ലൊരു തിളക്കം തന്നെ ഉണ്ടാവും കേട്ടോ. എൻ്റെ കൈക്ക് ഇപ്പം കരുവാളിപ്പൊന്നുമില്ല. ഞാൻ ഇപ്പോൾ വെയിലത്തൊക്കെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുവാണെങ്കിൽ അപ്പം തന്നെ അത്യാവശ്യം കരുവാളിപ്പൊക്കെ വരും കേട്ടോ. പെട്ടെന്ന് തന്നെ കരുവാളിപ്പ് പിടിക്കുന്ന ഒരു ശരീരമാണ് എൻ്റേത്. അപ്പോൾ ഇപ്പോൾ ഏതായാലും കരുവാളിപ്പ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഫേസ് തേക്കുന്ന പാക്കൊക്കെ ഞാൻ എൻ്റെ കൈകളിലും ഞാൻ തേച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ വലിയ കരുവാളിപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തേച്ച് കൊടുത്ത് നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്യണം. വെളിച്ചെണ്ണ ആയതുകൊണ്ട് നമ്മുടെ സ്കിന്ന് അങ്ങ് ഡ്രൈ ആവത്തും ചെയ്യില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയാണല്ലോ, തണുപ്പും വെയിലും മാറി മാറി വരുന്ന കാലാവസ്ഥയാണല്ലോ. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ അത്യാവശ്യം തണുപ്പ് ഡ്രൈനെസ് ആവും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെയിൽ കൊള്ളുമ്പോഴത്തേക്കും കറക്കും, അങ്ങനെയൊക്കെ ആവത്തില്ലേ. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതിവിധിയാട്ടോ ഈ ഒരു ടിപ്പ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
അങ്ങനെ ഒരു 3 തവണയായിട്ട് നമ്മുടെ കയ്യിലങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. അതായത് ആദ്യം 2-3 മിനിറ്റ് നമ്മുടെ കയ്യിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഡ്രൈ ആവത്തില്ല. 2-3 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുക. അങ്ങനെ 2 മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോൾ തേച്ച് കൊടുക്കുക. അവസാനം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കൈ നല്ല വൃത്തിയിൽ കഴുകിയെടുത്താൽ മതി. സോപ്പ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതിയേ.
അപ്പോൾ ഞാനത് ഒരു 10 മിനിറ്റിൻ്റെ കയ്യിലങ്ങനെ വെച്ചതിന് ശേഷം എൻ്റെ കൈകൾ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൈ ഇങ്ങനെ ഡ്രൈനെസ് ഒന്നും വരത്തില്ല. കാരണം നമ്മളിത് വെളിച്ചെണ്ണ ചേർത്തോണ്ടേ ഒരുപാട് അങ്ങ് ഡ്രൈ ഒന്നും ആവത്തില്ല. നല്ലൊരു പാക്കാണ്. എല്ലാ ദിവസവും നമ്മളിതുപോലെ അങ്ങ് തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. കൈയൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല ഒരു ടിപ്പാണ് കേട്ടോ. ഇനി ഞാൻ ഈ കൈ എടുക്കാവേ. ഈ കയ്യിലൊക്കെ ആണെങ്കിൽ എൻ്റെ ഈ ഭാഗത്തുണ്ടല്ലോ, കൈയിൻ്റെ വിരലിൻ്റെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം കറുപ്പുണ്ടായിരുന്നു. അതൊക്കെ കണ്ടോ, നല്ല വണ്ണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ദിവസം ചെയ്യുവാണെങ്കിലുണ്ടല്ലോ കയ്യിലെ പാടൊക്കെ നല്ല വണ്ണം കുറഞ്ഞ് കിട്ടും. പിന്നെ കഴുത്തിലെ പാടൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം അതും കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പം ഇന്നത്തെ ടിപ്പ് ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.